A I ക്യാമറകൾ പ്രവർത്തിച്ചു തുടങ്ങിയ ആദ്യ ദിനം നിയമലംഘനങ്ങൾ വൻതോതിൽ കുറഞ്ഞെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്കുകൾ പറയുന്നത്. തിങ്കളാഴ്ച പകൽ ക്യാമറ കണ്ടെത്തിയത് വെറും ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് നിയമലംഘനങ്ങൾ മാത്രമാണ്. ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ഉൾപ്പെടെ ഏഴ് നിയമലംഘനങ്ങൾക്കാണ് ക്യാമറ പരിശോധിക്കുന്നത്. രാവിലെ എട്ട് മണിക്ക് തിരുവനന്തപുരം ജില്ലാ കൺട്രോൾ റൂമിലെ ക്യാമറയൊന്നിൽ വർക്കലയിലെ ക്യാമറയിൽ നിന്നുള്ള ചിത്രമാണിത്. ഹെൽമറ്റ് ഇല്ലാതെ യുവാവ്. സംസ്ഥാനത്തൊട്ടാകെയുള്ള റോഡ് ക്യാമറകളുടെ പിഴ ഈടാക്കൽ പണി അവിടെ തുടങ്ങിയെന്ന് സാരം. ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ഇല്ലാത്തതും മൊബൈൽ ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ്, ഇരുചക്ര വാഹനത്തിലെ രണ്ടു പേരിലധികമുള്ള യാത്ര, അനധികൃത പാർക്കിംഗ്, അമിത വേഗം, ട്രാഫിക് സിഗ്നൽ ലംഘിച്ചുള്ള തുടങ്ങിയ നിയമങ്ങൾക്കാണ് പിഴ ഈടാക്കി തുടങ്ങുന്നത്. എന്നാൽ ക്യാമറ വന്ന ആദ്യ ദിനം തന്നെ യാത്രക്കാർ നിയമം പാലിച്ചെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയുള്ള ഒൻപത് മണിക്കൂറിൽ വെറും ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് നിയമങ്ങൾ ലംഘനങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഞായറാഴ്ച ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം നിയമലംഘനങ്ങളും ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച അഞ്ചു മണിക്ക് ശേഷമുള്ള നിയമലംഘനങ്ങൾ കൂട്ടിച്ചേർത്താൽ പോലും ഒരു ലക്ഷത്തിന് കടക്കില്ല. അതായത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ പകുതി നിയമലംഘനങ്ങൾ കുറഞ്ഞുവെന്നാണ് കണക്ക്. ജില്ല തിരിച്ചുള്ള കണക്കുകൾ നോക്കാം. കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട്. തിരുവനന്തപുരം നാലായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട്, പത്തനംതിട്ട ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ്, ആലപ്പുഴ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട്, കോട്ടയം രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ഇടുക്കി ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന്, എറണാകുളം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്, തൃശൂർ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, പാലക്കാട് ആയിരത്തി ഏഴ്, കോഴിക്കോട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്, വയനാട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ്, കണ്ണൂർ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ്, കാസർഗോഡ് ആയിരത്തി നാൽപ്പത്. ഏറ്റവും കുറവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മലപ്പുറത്താണ്, അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്. എന്നിങ്ങനെയാണ് ജില്ലകളിലുള്ള കണക്കുകൾ. ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്താൻ എ ഐ ക്യാമറ ഉപയോഗിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. സേഫ് കേരള പദ്ധതി പ്രകാരം സ്ഥാപിച്ചിട്ടുള്ള എഴുന്നൂറ്റി ഇരുപത്തിയാറ് ക്യാമറകളിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എണ്ണമാണ് പിഴ ഈടാക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. ഇരുചക്ര വാഹനക്കാർ രണ്ടു കാര്യങ്ങൾ സൂക്ഷിക്കണം. ഓടിക്കുന്ന ആൾ മാത്രമല്ല, പിന്നിലിരിക്കുന്ന ആൾക്കും ഹെൽമറ്റ് നിർബന്ധമാണ്. ഹെൽമറ്റ് ഇല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ പിഴയാണ്. രണ്ടാമത്തെ കാര്യം ഓവർലോഡിംഗ് ആണ്. ഡ്രൈവർ ഉൾപ്പെടെ രണ്ടു പേർക്കാണ് അനുവാദം. മൂന്നോ അതിലധികമോ ആയാൽ ആയിരം രൂപ പിഴ നൽകേണ്ടി വരും.